ഉണ്ടാവും ഉണ്ടോ?
ഓ, അത് ശരി. ആ ആ. ഒരു കൊലയിൽ തന്നെ ഒരു അഞ്ചെണ്ണത്തോളം നമുക്ക് ഉണ്ടാവൂലേ?
ഒരു 5 എണ്ണം 8 എണ്ണമൊക്കെ ഉണ്ടാവും. ആ ഒരു വീഡിയോ ഇട്ടായിരുന്നു.
ഓ അത് ഓ അത് ശരി.
അത് കണ്ടിട്ടാകുമ്പോൾ തന്നെ എന്നോട് 300 തൈ മേടിച്ചുകൊണ്ട് പോയി വരുത്തി കൊടുത്തു.
ആ ഹാ ഹാ. ഓ ഓ അത് ശരി.
അവൻ നന്നായിട്ട് ആദായമുണ്ട് ഇപ്പം. അവിടെ ഈ വർഷം 200 രൂപയ്ക്കാണ് വിറ്റെന്നാണ് പറഞ്ഞത് ഒരു കിലോയ്ക്ക്.
ഓ അത് ശരി. ആ ആ.
നല്ല മഴ പെയ്താലേ നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാവും. ഇതുണ്ട് ഇപ്പോൾ ചെറിയ പൂ വരുന്നുണ്ടോ?
ഓ ഓ ഓ ഓ.
ചെറിയ ചാറ്റൽ മഴ പെയ്തപ്പം ഉണ്ടായ പൂവാണ്.
അപ്പോൾ ആ വിളഞ്ഞേട്ടല്ലേ?
ഇത് ഇനി ഒരു മാസത്തിനുള്ളിൽ വളഞ്ഞു കിട്ടും. ആ ആ ഇതുണ്ട്, അതിൽ പിഞ്ചൊക്കെ ഉണ്ട്.
ആ ആ, ആ. ഓ ഓ ഓ ഓ ഓ ഓ അത് ശരി.
ഒന്ന് ഉണ്ടോ?
നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വണ്ടൻമേട് കൊച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ എത്തിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു കർഷകനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം ചെയ്യുന്ന കൃഷിക്കും വ്യത്യസ്തതയുണ്ട്. അതായത് നമ്മുടെ ആന്ധ്രാപ്രദേശ് തമിഴ്നാട് ഭാഗത്തു നിന്ന് വരുന്ന ചെറുനാരങ്ങയില്ലേ, അതിന് കൃഷി ചെയ്ത് വിജയിപ്പിച്ച ഒരു കർഷകനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിൻ്റെ അടുത്താണ് നമ്മളുള്ളത് കേട്ടോ. ഒരുപാട് കറങ്ങി തിരിഞ്ഞ് കയറിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ചെറുനാര കൃഷി എത്രത്തോളം വിജയകരമാണ്, അത് എത്ര നാളുകൊണ്ടാണ് ആൾ വിളവെടുത്തത്, കാര്യങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കണം. നല്ലൊരു കർഷകനാണ് വണ്ടൻമേടിലെ കൊച്ചിറയിലുള്ള നമ്മുടെ ജോസാറ്. അപ്പോൾ ജോസാറിനെ പരിചയപ്പെടാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിന് അടിയിൽ കൊടുത്തേക്ക് അദ്ദേഹത്തെ വിളിക്കുക. അപ്പോൾ സമയം കളഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നേരെ നമുക്ക് നമ്മുടെ ഫാമിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടൻമേട് കൊച്ചിറയിലുള്ള നമ്മുടെ നാരങ്ങ തോട്ടത്തിൽ അതിൻ്റെ ഓണർ നമ്മുടെ ജോസാറാണ് നമ്മോടൊപ്പം ഉള്ളത് കേട്ടോ. സാർ, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാലനവും കാര്യങ്ങളൊന്ന് പറയാൻ പറ്റും?
ഇത് ഞാനിപ്പോൾ ഇത് കൃഷി ചെയ്തിട്ടിപ്പോൾ 5 വർഷം കഴിയുന്നേ ഉള്ളൂ.
ആഹാ.
5 വർഷം തികഞ്ഞു 6-ാം വർഷത്തിലേക്ക് കയറിയിട്ടുണ്ട്.
ഓഹോ.
അപ്പോൾ ഇത് തൈ വന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു പ്രത്യേക വെറൈറ്റി തൈയാണ്.
ഓ അത് ശരി.
അന്ന് എൻ്റെ ഒരു സുഹൃത്ത് തമിഴ്നാട്ടിൽ കൃഷിയുണ്ട്.
ആഹാ.
അപ്പോൾ ആ പുള്ളി മുഖാന്തരമാണ് അവിടുത്തെ ഇവിടെ കൊണ്ട് അവർ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന ആളാണ് പുള്ളി.
തൈ കൊണ്ടുവന്നല്ലേ? ഓ ഓ ഓ.
പുള്ളിയുടെ കെയർ ഓഫിലാണ് സാധനം അന്ന് ഇറക്കി തന്നെ.
ആഹാ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ വർഷം ഇവിടെ വെറും ഭൂമിയായിട്ട് കിടന്നതാണ്, ഇവിടെ കൃഷിയൊന്നും ഇല്ലായിരുന്നോ, യൂക്കാലിക്കാടായിരുന്നു ഇതിൻ്റെ അകത്ത്.
ഓ ഓ ഓ
അതെല്ലാം പറിച്ച് കളഞ്ഞ് JCB കിളച്ച് നന്നായിട്ട് കുഴിയെടുത്ത് ചാണകപ്പൊടിയും ഒക്കെ ഇട്ടാണ് അത് നട്ടത്.
അത് ശരി. ആ. ആഹാ. ഓ ഓ
നട്ട് ഒരു വർഷം കഴിയുമ്പം ചെടി നന്നായിട്ട് വളരാൻ തുടങ്ങി.
ഓക്കെ.
ആ ഒരു വർഷം മാത്രമേ ജലസേചനം ചെയ്യുന്നുള്ളൂ.
ആഹാ.
പിന്നീട് ജലസേചനത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
ഓ ഓ ഓ
രണ്ടാം വർഷം മുതൽ എനിക്ക് ആദായം ലഭിച്ചു തുടങ്ങി.
തുടങ്ങി. ആ.
ചെറിയ ചെറിയ ആദായമായിരുന്നു.
ഓ ഓ
അത് 2018 വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ സമയത്ത് കുറച്ച് ദിവസം ഇതിൻ്റെ അകത്ത് വെള്ളം കെട്ടിക്കിടന്നായിരുന്നു, വെള്ളം വലിഞ്ഞു പോവാതെ.
ആ. ഓ ഓ ഓ ആഹാ.
അപ്പോൾ ചെടിയൊക്കെ ഒന്ന് പഴുത്തു പോയായിരുന്നു.
ഓ
അപ്പോൾ ഞാനത് മൊത്തം നശിച്ച് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വെയിൽ കഴിഞ്ഞപ്പോൾ വീണ്ടും തള്ളിട്ടെടുക്കാൻ തുടങ്ങി. അന്നേരം ഞാൻ മരുന്നൊക്കെ കൊടുത്ത് വളമൊക്കെ കൊടുത്ത് നന്നാക്കി എടുത്തുകൊണ്ട് വന്നു.
നന്നാക്കി എടുത്തു.
കഴിഞ്ഞ വർഷം എനിക്ക് നല്ല ആദായം കിട്ടി.
ആഹാ.
ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്ക് എടുത്ത് ഇത്രയും ചെടി തന്നെ
ആദായം ഉണ്ടായി. ഇതിപ്പോൾ എവിടെ ഇട്ടാ കൊടുക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
കൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ലോക്കലുള്ള കടകളിലാണ്, പച്ചക്കറി കടകൾ, ഫ്രൂട്ട് സ്റ്റാള് അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നു.
കടകളിൽ, അതായത് ആ ഹാ ഹാ അങ്ങനെ കൊടുക്കുന്നു. ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ വരികയാണെങ്കിൽ ഇതിൻ്റെ തൈ കൊടുക്കാൻ പറ്റും നമുക്ക്?
തൈ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കില്ല.
ആ ഹാ.
ഞാൻ മഴക്കാലം ആരംഭിക്കുമ്പോൾ തന്നെ അത് ജൂൺ ആദ്യ വാരത്തേക്ക് തൈ വരുത്തുന്നുണ്ട്. ഈ വർഷം എനിക്കൊരു 1500 തൈയോളം ഓർഡറുണ്ട്.
ഓ, അത് ശരി. ആ ഹാ.
അപ്പോൾ അതിന് വേണ്ടിയുള്ള അഡ്വാൻസൊക്കെ അടച്ചിട്ടിരിക്കുക.
ആ ഓ ഓക്കെ.
അപ്പം മഴ പെയ്യാതെ കൊണ്ടുവന്ന് ഇവിടെ ജലസേചനം ചെയ്യേണ്ട, അതിന് പുറകെ വേലം നനയ്ക്കണം, ഇതിൻ്റെ എല്ലാം കൂടെ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. ഓ ഓ ഓ
അതുകൊണ്ട് തൈ കൊണ്ടുവന്നാൽ വിറ്റ് പോകുന്നൊരു സമയമാകുമ്പോഴേ കൊണ്ടുവരുള്ളൂ.
ഓ ഓ. അപ്പോൾ നമ്മുടെ ചെറുനാരങ്ങ കൃഷിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത് 150 ചുവടുണ്ട്.
150 ചോടുണ്ട് അല്ലേ?
150 ചുവടുണ്ട്.
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വളവും കാര്യങ്ങളൊക്കെ?
പ്രത്യേകിച്ച് വളമെന്ന് പറഞ്ഞാൽ നമ്മൾ NPK നേരത്തെ അടിവളമായിട്ട് ഒന്നാം വർഷം രണ്ടാം വർഷം കൊടുക്കുമായിരുന്നു.
ആ ഹാ.
അന്നേരം ചുവട്ടിൽ നനച്ചും കൊടുക്കും ഇട്ടിട്ട്.
ഓ ഓ ഓ.
അതിനുശേഷം ഇത് വളർന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ പോളിയാർ വളങ്ങളാണ് കൊടുക്കുന്നത്.
ആ ആ. ഓ, അത് ശരി.
NPKയുടെ തന്നെ പോളിയാറുണ്ടല്ലോ, അത് വർഷത്തിൽ 2 പ്രാവശ്യം അല്ല 3 പ്രാവശ്യമോ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ ഹാ ഹാ. കൊടുക്കൂല്ലേ? ആ ഓക്കെ.
ആ, ഈ വർഷത്തെ സീസൺ തീർന്നു.
സീസൺ തീർന്നു അല്ലേ?
ഇനിയിപ്പം സെക്കൻഡ് ഇപ്പം ആയി വരുന്നു.
ഓ ഓ ഓ.
ചെറുതായിട്ട് ഒരു മാസം കൂടെ കഴിഞ്ഞാലൊക്കെ പറിക്കാറായ കായ ഉണ്ടാവും.
ഓ, അത് ശരി.
ഇപ്പോൾ ഒന്നും രണ്ടും ഒക്കെ ഉണ്ട്, അത് നിലത്തൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്.
ആ ആ ആ.
അതായത് ഇപ്പം നല്ല വിലയുണ്ട് കേട്ടോ.
വിലയുണ്ട് അല്ലേ?
ആ, ഇപ്പം നമ്മൾ കൊടുത്ത
ഇതിപ്പോൾ നമ്മുടെ വേറെ എവിടെ ഇപ്പോൾ ഈ ഏരിയ അല്ലാണ്ട് പുറത്തേക്കൊന്നും പോണില്ല അല്ലേ? കേരളത്തിൻ്റെ
ഇല്ലില്ല, ആ വെളിയിലൊന്നും പോകുന്നില്ല. അതിനുള്ള ഇവിടെ ഉണ്ടാകുന്നിടത്തോളം സാധനം ഇവിടെ തന്നെ വിറ്റ് പോകുന്നുണ്ട്.
വിറ്റ് പോകുന്നുണ്ടല്ലേ?
ആ, പരമാവധി കൂടുതൽ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത് ആണ് ഏറ്റവും കൂടുതൽ കായ ഉണ്ടായിരുന്നത്.
ആ ഹാ. ഓ, അത് ശരി.
അന്നേരം ഒരാഴ്ചയിൽ ഒരു 200 കിലോ കിട്ടുന്നുണ്ടായിരുന്നു.
ഓ ഓ
ആ സമയത്ത് ഞാൻ കട്ടപ്പനയിലുള്ള ഒരു ഹോൾസെയിൽ കടക്കാരുണ്ട്, അവരെ പുറ്റടിയിൽ ഞാൻ എത്തിച്ചു കൊടുത്ത് അവിടെ നിന്ന് അവർ വണ്ടിക്ക് കൊണ്ടുപോകുമായിരുന്നു.
ഓ. കൊണ്ടുപോയിക്കോളായിരുന്നു.
ആ,
ഈ ഒരു നാരങ്ങ കൃഷി അധികം ആരും അങ്ങനെ ചെയ്യാത്തൊരു മേഖലയാണല്ലേ?
ഇല്ല, അങ്ങനെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പൊതുവെ കുരുമുളക്, ഏലം അതിന് തന്നെ, പിന്നെ ഇങ്ങനെ വേസ്റ്റായിട്ട് ലായിട്ട് കിടക്കുന്നവരുമില്ല.
ആ ആ ആ. ഓ, അത് ശരി.
ഇത് വേറും ഒന്നും ഉണ്ടാകില്ലാത്ത സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ്.
ആ.
ആ,
കൃഷിയാണല്ലേ? കാലാവസ്ഥ ഇപ്പൊ നമ്മുടെ ഇപ്പോൾ തൃശ്ശൂർ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കാലാവസ്ഥ എവിടെയും വെക്കാല്ലേ?
എവിടെ കേരളത്തിലെ എവിടെ വെക്കാം ഇത്. ആ, എനിക്ക് പാലായിലൊരു ആൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, റബ്ബർ വെട്ടിയിട്ട് യൂട്യൂബിൽ കണ്ട്.
ആ ഹാ ഹാ. ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇത് എത്ര നാളുകൊണ്ടാണ് കായ്ക്കുക ശരിക്കും?
രണ്ടാം വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങും.
രണ്ടാം വർഷം കൊണ്ട് കായ്ക്കൂലേ?
ആ, മൂന്നാം വർഷം മുതൽ നന്നായിട്ട് ആദായത്തിലാവും.
ആദായത്തിലാവും.
ആ, ലാഭകരമായിട്ട് ചെയ്യാവുന്ന കൃഷിയാണ്.
അപ്പോൾ ഒരു ലാഭകരമായിട്ടുള്ളൊരു കൃഷി തന്നെയാണല്ലേ? ഓ ഹോ ഹോ.
മഴയുണ്ടായിരുന്ന ഇതിലെല്ലാം നിറച്ച് പിഞ്ചായനെ. ഇപ്പം മഴയില്ലാത്തതുകൊണ്ടാണ്
ഓ, അത് ശരി. ഉം, ഉം, ഉം.
ഇതുണ്ട്. ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാലൊരു കൊലയിൽ തന്നെ 4-5 എണ്ണം ഉണ്ടാവും.
ഓ, അത് ശരി.
ഉണ്ടോ?
ആ ആ. ഒരു കൊലയിൽ തന്നെ ഒരു അഞ്ചെണ്ണത്തോളം നമുക്ക് ഉണ്ടാവൂലേ?
ഒരു 5 എണ്ണം 8 എണ്ണമൊക്കെ ഉണ്ടാവും. ആ,
ഓ, അത് ശരി. ആ. ഇപ്പൊ പ്രത്യേകിച്ച് വളം എന്ന് പറയുമ്പോൾ
ഈ പോളിയാർ മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ആ, പിന്നെ 2 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഈ കീടനാശിനി അടിക്കും.
കൊടുക്കുന്നുള്ളൂ, പിന്നെ വെള്ളം.
കാരണം അല്ലെങ്കിൽ ഇതിന് തണ്ടുതുരപ്പൻ്റെ ഉപദ്രവമുണ്ട്.
ഓ ഓ ഓ ഓ.
തണ്ടുതുരപ്പൻ നമ്മൾ കയറിയാൽ അറിയത്തില്ല, ഈ മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ.
ആ ഹാ ഹാ. ഓ, അത് ശരി.
അപ്പം അതിന് വേണ്ടിയുള്ള മരുന്ന് ഏലത്തിന് അടിക്കുന്ന മരുന്ന് തന്നെ അടിച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കൂലേ?
ആ, 2 മാസം കൂടുമ്പോഴൊക്കെ അടിക്കുന്നുണ്ട്.
ഓ. ആ ആ. അപ്പോൾ ഇതിൽ ഇങ്ങനെ കവർ കെട്ടി വെച്ചിരിക്കുന്നത് എന്തിനാ?
അതിപ്പം നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടി ഇവിടെ തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്.
ഓ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
Okay okay.
അത് ലാഭകരമാണോന്ന് നോക്ക്, ലാഭകരമല്ല അത്.
ആ ആ.
നമുക്കിവിടുത്തെ ലേബർ കോസ്റ്റൊക്കെ ആയിട്ടേ തട്ടിച്ചു പോയാൽ അത് ലാഭമല്ല.
ഓ ഓ ഓ ഓ. അപ്പോൾ ഇത് മൊത്തം എത്ര ഒരു ഏക്കറിലുണ്ടോ?
ഇല്ലില്ല, ഇത് 30 സെൻറ്റ് കാണും.
30 സെന്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ചെയ്തിട്ടുണ്ട്. ആ, അത് ഞാൻ വെച്ചപ്പം എനിക്കതിനെപ്പറ്റി ഐഡിയ എത്ര വളരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ഓക്കെ. പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ആ.
10 അടി അകലത്തിലാണ് വെച്ചത്.
ഓ ഓ ഓ
പക്ഷേ അത് 10 അടി അല്ല, ഒരു 12 അടിക്ക് മേളിൽ അകലത്തിൽ വെച്ചാലേ നമുക്ക് ഭാവിയിൽ ഗുണമുള്ളൂ.
ഓ ഓ. ആ ആ ആ.
ഇതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ പോകുമ്പോൾ ദേഹത്തെല്ലാം മുള്ളു കൊള്ളുന്ന ഇതായി.
ഓ, നന്നായിട്ട് വളരും.
നന്നായിട്ട് വളരും ഇത്. ആ, ഇതുണ്ടോ ഒരു കൊലയിൽ കണ്ട് എത്രയോ ഇതുണ്ടോ, കണ്ടോ?
ആ, ഒരു കൊലയിൽ തന്നെ ഒരു 5-6 എണ്ണത്തോളം ഉണ്ട് നമുക്ക്.
ഒരു കൊലയിൽ തന്നെ 5-6 പിടിക്കുന്നുണ്ട്. ആ ആ, ലാഭകരമായിട്ടുള്ള കൃഷിയാണ്.
അപ്പോൾ എന്തായാലും ലാഭകരമായിട്ടുള്ളൊരു കൃഷി തന്നെയാണല്ലേ? ഉം ഉം ഉം. ഇനിയിപ്പോൾ ഒരാൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തൈ കൊടുക്കാൻ പറ്റുമോ?
തൈ കൊടുക്കാൻ പറ്റും. ആ ആ ആ,
കൊടുക്കാൻ പറ്റൂലേ? അപ്പോൾ സാറിൻ്റെ നമ്പർ അടി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല. നേരത്തെ കൊടുത്ത തൊടുപുഴ ഒരു നല്ല കൃഷിക്കാരനുണ്ട്, ഒരു പയ്യൻ.
അപ്പോൾ അവർ ആ ഓ അത് ശരി.
അവന് BTech ബിരുദധാരിയാണ്.
ആ ഹാ.
അവൻ കൃഷിക്കകത്ത് നല്ല ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ട് ഞാൻ പണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ തൈ വെച്ച സമയത്തൊരു ഇവിടുത്തെ ലോക്കൽ ചാനലുകാരൊരു വീഡിയോ ഇട്ടായിരുന്നു.
ഓ
അത് കണ്ടിട്ട് അവൻ വന്ന് എന്നോട് 300 തൈ മേടിച്ചുകൊണ്ട് പോയി, വരുത്തി കൊടുത്തു.
ഓ അത് ശരി. ആ ഹാ ഹാ. ഓ ഓ അത് ശരി.
അവൻ നന്നായിട്ട് ആദായമുണ്ട് ഇപ്പം. അവിടെ ഈ വർഷം 200 രൂപയ്ക്കാണ് വിറ്റെന്നാണ് പറഞ്ഞത് ഒരു കിലോയ്ക്ക്.
ഓ അത് ശരി. ആ ആ ആ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കൃഷി തന്നെയാണത്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വിഷയം.
ഉം.
നല്ല മഴ പെയ്താലേ നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാവും.
ആ.
ഇതുണ്ട് ഇപ്പോൾ ചെറിയ പൂ വരുന്നുണ്ടോ, ചെറിയ ചാറ്റൽ മഴ പെയ്തപ്പം ഉണ്ടായ പൂവാണ്.
ഓ ഓ. അപ്പോൾ ആ ഒരു
ഈ പൂവുണ്ടായാൽ പിന്നെ അത് 140 ദിവസം 150 ദിവസം വേണം ഒരു ഫലം നമുക്ക് വിളവെടുക്കാനായിട്ട്.
വിളവെടുക്കാനായിട്ടല്ലേ? ആ.
അപ്പോൾ അത്രയും ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ജൂൺ മെയ് അവസാനം നല്ല മഴ കിട്ടുവാണെങ്കിൽ June, July, August, September ഒക്ടോബറിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ഓ, വിളവെടുക്കാം.
ആ, ഇപ്പം കഴിഞ്ഞ ഡിസംബറിലൊക്കെ മഴ പെയ്ത് ഒരു ചെറിയ മഴ പെയ്തതിൻ്റെ അന്നുണ്ടായ പിഞ്ചായി ഇപ്പോൾ നിൽക്കുന്നത്, അന്നുണ്ടായ പൂവിൻ്റെയാണ്.
ഉം. ഓ ഓ ഓ.
ഇതുണ്ടോ, ഇതിനി ഒരു മാസത്തിനുള്ളിൽ വളഞ്ഞു കിട്ടും.
ആ ഹാ.
ആ ആ, ഇതുണ്ടോ, അതിൽ പിഞ്ചൊക്കെ ഉണ്ടോ?
വിളഞ്ഞിട്ടല്ലേ? ആ ആ, ആ. ഓ ഓ ഓ.
ഇതുണ്ടോ, ചെറു പൊടിപ്പിഞ്ച് കണ്ടോ?
ആ.
ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ പൂ ഇടുന്നതിൻ്റെ അത്. ഇതുണ്ട്, ഇതേ തന്നെ എത്ര തൈ എടുത്ത് നോക്കി, അല്ല കുരു ഉണ്ടെന്ന് നോക്കി.
ഓ അത് ശരി. കുരു അതല്ലേ? ആ.
1 2 3 4 6 6 6 12 എണ്ണം ഉണ്ട് ഇത് ഒരു കൊലയിൽ.
12 എണ്ണം ഉണ്ടല്ലേ? ആ ആ.
ആ, എൻ്റെ ചിലപ്പോൾ 1 2 എണ്ണം പോയി പോകുമായിരിക്കും.
ഉം ഉം.
എന്നാലും
ശരിക്കും ഈ ചെറുനാരങ്ങയൊക്കെ വരുന്നത് തമിഴ്നാട് ഭാഗത്തു നിന്നല്ലേ കൂടുതലും വരുന്നത്?
തമിഴ്നാടും ആന്ധ്രായുമാണ്.
തമിഴ്നാട് ആ എന്നല്ലേ?
നമ്മൾ എറണാകുളം മാർക്കറ്റിലൊക്കെ വരുന്ന മുഴുവൻ ആന്ധ്രായിൽ നിന്ന് വരുന്ന തയ്യാണ്.
ഓ ഓ ഓ.
നമുക്കിവിടെ
കിലോയ്ക്കൊക്കെ എന്ത് വില ഉണ്ട് ശരിക്കും?
എങ്ങനെയാ
ചെറുനാരങ്ങ കിലോക്ക് എത്രയ്ക്കാ കൊടുക്കുക?
കിലോ? ഇവിടെ ഞാൻ ഈ വർഷം ഏറ്റവും കുറഞ്ഞ വില 40 50 ആ റേഞ്ചിൽ ആദ്യമേ കൊടുത്തേ.
ആ റേഞ്ചിലാണ് കൊടുക്കണേ. ആ ആ.
കൂടുതൽ സീസണിൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ.
ഓ ഓ ഓ.
എന്നാലും 40 രൂപ ഏറ്റവും മിനിമം വിലയുണ്ട്.
ഓ അത് ശരി.
ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കൊടുക്കുന്നത് 150 രൂപ വിലക്കാണ്.
ഓ അത് ശരി.
ഇപ്പം ഇല്ല, തീർത്തില്ല.
ഓ ഓ. ഇനിയിപ്പോൾ മഴ പെയ്ത് ആ ഒരു ഇത് കാലാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ
ഇല്ല ഇല്ല, എനിക്കിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു 300 കിലോ ഇതിൻ്റെ അകത്ത് പറിക്കാനുണ്ട്.
എന്തായാലും ഉണ്ട്. ആ.
ഉണ്ട്.
ഉം ഉം.
അന്നേരം ഒരു 100 രൂപ വെച്ച് കിട്ടിയാലും 30,000 രൂപയുടെ ആയില്ലേ.
30,000 രൂപയുടെ. ഓക്കെ ഓക്കെ. അപ്പോൾ അത് എടുത്ത് നമ്മൾ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റുകൾ.
ഇവിടെ അത് ലോക്കൽ തന്നെ, ഇതുണ്ടോ, ഇതെല്ലാം കണ്ടോ, കൊല കൊലയായിട്ട് കാ കിടക്കുന്നുണ്ട്.
ഉം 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 ഉം.
ഇതൊക്കെ ഒരു മാസം കഴിയുമ്പോഴത്തേനും വിളവെടുക്കാം.
ഓ.
വെറും ഭൂമിയില്ലേ, നമുക്ക് ഓരോ കൃഷി മറ്റൊന്നും പിടിക്കില്ലാത്ത സ്ഥലമുണ്ട്.
ആ ആ
ഇതിന് ഷെയ്ഡിൻ്റെ ആവശ്യമില്ല.
ഓ
പിന്നെ ജലസേചനം അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ ശരി. ആ
തൈച്ചെടി അയക്കുമ്പോൾ കുറച്ച് ജലസേചനം കൊടുക്കണമെന്നുള്ളൂ.
ആ ആ
വലുതായി കഴിഞ്ഞാൽ അങ്ങനെ ജലസേചനം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല. പിന്നെ ഇങ്ങനെ അകലത്തിൽ നടണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അകലം വേണം, അകലം വേണം.
അകലം വേണമല്ലേ?
ഞാൻ 10 അടിക്ക് അതിലെ വെച്ചെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്നു.
ഓ ഓ
ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് മരുന്നടിക്കാൻ പോകാനും എല്ലാം കൈയെല്ലാം മുള്ളു കൊള്ളും.
പോവാനും വരാനും അകലം വെച്ച് വേണം വെക്കാനല്ലേ?
ഒരു 12 അടിയെങ്കിലും ഇതിന് വെക്കാൻ.
നാഗ്പൂർ ഓറഞ്ച് അല്ലേ?
നാഗ്പൂർ ഓറഞ്ചിൻ്റെ തയ്യാ.
ഓ അത് ശരി.
ഇതിപ്പം നന്നായിട്ട് ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
ആഹാ.
ഇതിൽ ഒന്ന് രണ്ട് പിഞ്ച് കണ്ടോ? ഇതേ ഒന്ന് കണ്ടോ?
ഓ ഓ ഓ ഓ ഓ അത് ശരി.
ഇപ്പം മഴ പെയ്യുകയാണെങ്കിൽ നന്നായിട്ട് പൂവിടും.
പൂവിടൂല്ലേ? ആഹാ.
കഴിഞ്ഞ
ഇതില് വിളവ് എടുത്താ ഇതിന്ന്
വർഷം എനിക്ക് 20 കിലോയോളം ഇത് കിട്ടി, ഈ ഒരു ഒറ്റ ചെടിയായിരുന്നു.
20 കിലോളം കിട്ടിയില്ലേ? ഓ അത് ശരി. ആഹാ. അപ്പൊ അതിനും നിങ്ങൾ പ്രത്യേകിച്ച് എന്താ കാര്യം വളങ്ങൾ സെയിം അതുപോലെ തന്നെ ഉള്ളു.
ഇല്ല, ഇതിനടിക്കുന്ന പോലെ മരുന്നടിക്കുന്നത് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ആഹാ. അപ്പൊ അതും നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്നുള്ളത്
വളരെ ഇവിടെ ഈ ഹൈറേഞ്ചിലെ കാലാവസ്ഥ നന്നായിട്ടുണ്ടാവും. ആ ആ
നന്നായിട്ടുണ്ടാവൂലേ? ഓ അത് ശരി. ഇതൊരു ഓറഞ്ചാണ് കേട്ടോ.
ആ ആ
എന്തായാലും വിളവെടുത്ത് നിന്നൊരു ഓറഞ്ചാണ്. ഇനിയിപ്പോ മഴക്കാലം ആയതുകൊണ്ട്
ഇതുണ്ടോ? ഇതിൽ പിഞ്ച് നിൽക്കുന്നുണ്ടോ?
ഇതാണ് നമുക്ക് കാണാട്ടത് ഓറഞ്ചാണ്. ഇനി ആ ഒരു മഴയോടെ ഇതും ആ കാലാവസ്ഥയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അനുകൂലമായി നന്നായിട്ട് കിട്ടും.
കാലാവസ്ഥ അനുകൂലമായ നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാവും. ദൈവമേ, ഉണ്ടോ രണ്ടെണ്ണം?
ആ രണ്ട് ഓറഞ്ച് വേണ്ട. ഓക്കെ, എന്തായാലും അടിപൊളിയായി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ആന്ധ്രാപ്രദേശ് അതുപോലെ തന്നെ കർണാടകയിൽ നിന്നൊക്കെ ഈ ചെറുനാരങ്ങ വാങ്ങണേറ്റ് നല്ലത് നമുക്ക് തന്നെ ഇതൊരു 2 കൊല്ലം കൊണ്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിച്ചതാണ് നമ്മുടെ ജോസാർ കേട്ടോ. അപ്പോൾ എന്തായാലും ജോസാർ ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്പർ അടിയിൽ കൊടുക്കാം. തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ വിളിക്കുക. പക്ഷേ നമ്മൾ കട്ടപ്പനയിൽ നമ്മുടെ വണ്ടൻമേട് കൊച്ചിറയിൽ പോയിട്ട് വേണം ഇത് വാങ്ങാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം, വീട്ടിൽ കൊണ്ടുവന്ന് ഉൽപ്പാദിപ്പിക്കുക. ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് അതിമനോഹരമായിട്ട് തന്നെ ഈ ഒരു ഇത് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഫലം എടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നമുക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റും. സ്ഥലമുണ്ട്, വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ലാഭം കൃഷിയിലൂടെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ജോസാറ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ സാറ് ഇവിടെ നമുക്ക് ഏലം വെച്ചിട്ടുണ്ട്. ഏലത്തിൻ്റെ കൃഷിയും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതും ലാഭകരമായി പോകുന്നു. ഈ വരും വർഷങ്ങളിൽ മഴയുടെ കുറവുള്ളത് കൊണ്ട് തന്നെ അതിന് ചെറുതായിട്ട് അദ്ദേഹം ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അതിമനോഹരമായിട്ട് തന്നെ അദ്ദേഹം കൃഷിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കും കർഷകനാകണം, അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും വരുമാനം ഉണ്ടാക്കണം എന്നുള്ള ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കൃഷിയിൽ നിന്ന് നമുക്ക് ആദായം എടുത്ത് അത് വിറ്റ് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട, ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ കൃഷി രീതികൾ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യത്യസ്തമായ കാഴ്ചകൾ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ Travel of mukesh എന്നുള്ള ചാനൽ നിങ്ങൾക്ക് അതിലൂടെ അവസരമൊരുക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിൽ എന്നെ വിളിക്കാം, ഞാനത് വീഡിയോ ഒന്ന് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.